അന്തർദേശീയ ശ്രീമദ് രാമായണ മഹാസത്രം മെയ് നാല് മുതൽ പതിനൊന്ന് വരെ സംഘടിപ്പിക്കുന്നു യൂണിവേഴ്സൽ സൊസൈറ്റി ഫോർ ശ്രീരാമ കോൺഷ്യസ്നസും കണ്ണോത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ട്രസ്റ്റും സംയുക്തമായി മെയ് നാല് മുതൽ പതിനൊന്ന് വരെ പതിനഞ്ചാമത് അന്തർദേശീയ ശ്രീമത് രാമായണ മഹാസത്രം ആലുവ മുപ്പത്തടം കണ്ണോത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കും മെയ് നാലാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് മന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമികത്വത്തിൽ സൂര്യകാലടി മഹാഗണപതി ഹോമം ധജാരോഹണം സത്ര നിർവ്വാഹക സമിതി ചെയർമാൻ ജസ്റ്റിസ് കെ സുകുമാരന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സത്ര സഭ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൌരിലക്ഷ്മി ഭായ് തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്യും ദേവസ്വം ട്രസ്റ്റ് പ്രസിഡന്റ് ജനറൽ കൺവീനർ ട്രഷറർ പി കെ സദാശിവൻ പിക്ക പിള്ള ബൈജു പി ബി രാം പ്രസ്ഥാൻ പി കെ അനീഷ് പെരിങ്ങുളം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു പതിനഞ്ചാമത് അന്തർദേശീയ ശ്രീമതി രാമായണ മഹാസത്രം ആലുവ മുപ്പത്തിടം കണ്ണൂത്ത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുകയാണ് ലോക പ്രശസ്തന്മാരായ ആചാര്യമാരും പ്രഭാഷകരും പങ്കെടുക്കുന്ന സത്രമാണ് മെയ് നാലാം തീയതി രാവിലെ സൂര്യകാരു മഹാഗണപതി ഹോമത്തോടു കൂടി സമാരംഭിക്കുന്ന സത്രത്തിലെ പത്ത് മണിക്ക് സത്ര സഭ ജസ്റ്റിസ് കെ സുകുമാരൻ അധ്യക്ഷത വഹിക്കുന്നു ഗൗരി രശ്മിബായി തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്യും എ ഡി ജി പി ശ്രീജിത്ത് ഐ പി എസ് മുഖ്യപ്രഭാഷണം നടത്തും ആ സമ്മേളനത്തിൽ വെച്ച് മാനവരത്ന പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണനും മാനവശ്രീ പുരസ്കാരം കാണിപ്പീർ പരമേശ്വരൻ നമ്പൂരിപ്പാടിന് രാമപ്രസാദ് അധ്യക്ഷ ശ്രീമതി ശാന്താസ്മുള സമർപ്പിക്കും വൈകിട്ട് ആറ് മണിക്ക് ശ്രീരാമ വിഗ്രഹപ്രതിഷ്ഠ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആയിരത്തി മുന്നൂറ് പേരുടെ നാരായണീ പാരായണം പിറ്റേ ദിവസം ഒന്നാം ദിവസം മുതൽ രാവിലെ മണിക്ക് ആരംഭിച്ച് രാത്രി ഒൻപത് മണി വരെ തുടർച്ചയായിട്ടുള്ള പ്രഭാഷണങ്ങളും നാരായണീ പാരായണം അതുപോലുള്ള ഭക്തിപരമായിട്ടുള്ള ചടങ്ങുകളോട് നടക്കുകയാണ് ന്യൂസ് ഡെസ്ക് ആലുവ